എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്താ പറയുക, കുറേ ദിവസത്തിന് ശേഷം കേട്ടോ ഇന്നൊരു സ്പെഷ്യൽ ഉണ്ടാക്കുകയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ചിക്കനാട്ടോ. ഞാനൊക്കെ കഴുകി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. എന്നാലും ഞാൻ ഒന്നും കൂടി ഒന്ന് വൃത്തിയാക്കട്ടെ പറഞ്ഞിട്ട് പിന്നെ പിന്നെ ഒരു ഇതാണ്. ചോറ് അടുപ്പത്തിട്ടിട്ടുണ്ട്, വെന്തിട്ടില്ല. അമ്മ വെള്ളമടിക്കാൻ പോയിരിക്കുക കേട്ടോ. കുടിവെള്ളത്തിന്റെ മോട്ടർ ഇടാൻ പോയിരിക്കുകയാണ്. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് പിന്നെ ഇവിടെ ഇത്തിരി മഴയ്ക്ക് കമ്മിയുണ്ട് കേട്ടോ. ഇന്നലെയൊക്കെ മഴ ചാറിയും കൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഇന്ന് മഴ കുറച്ച് കമ്മിയുണ്ട്. നമ്മൾ വീഡിയോ ഇടാൻ തുടങ്ങിയത് ആരും നമ്മുടെ ഫാമിലിയിലുള്ളവരൊന്നും ആരും അറിഞ്ഞിട്ടില്ല തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക നമ്മുടെ പഴയ പോലെ തന്നെ കേട്ടോ. ചോറെന്തായാലും വേവാനായി കേട്ടോ. അപ്പൊ അതൊന്ന് വാർത്ത് വെക്കണം. എന്നിട്ട് അപ്പോഴത്തേന് ഇത് റെഡിയാക്കാലോ എന്ന് വിചാരിച്ചിട്ടേ ഇത് കഴുകി വൃത്തിയാക്കി മസാലയൊക്കെ പുരട്ടി വെച്ചാൽ ഇതവിടെ മസാല പിടിക്കുമല്ലോ. അപ്പൊ അങ്ങനെ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ? ഇതൊക്കെ മസാല ഒന്ന് കൂട്ടി വെക്കാം. ചോറെന്തായാലും വെന്തിട്ടുണ്ടാവും. ചോറ് വാർത്ത് വെക്കട്ടെ കേട്ടോ. ചോറ് വെന്തോ നോക്കട്ടെ ആദ്യം. ഒന്നും കൂടി ഒന്നും കൂടി തിളയ്ക്കാനുണ്ട് കേട്ടോ. അപ്പത്തിന് ഞാൻ സവോളയൊക്കെ ഒന്ന് അരിയട്ടെ കേട്ടോ. സവോളയും തക്കാളിയും സവോളയൊക്കെ ഞാൻ ഇതിലിട്ട് അങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. കണ്ടോ, നുറുക്കിയിട്ടില്ല. അയ്യോ, സവോള നുറുക്കിയെടുക്കട്ടെ. ഞാൻ പറ പല്ലുവേദന ചെറുതായിട്ട് ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഞാൻ പറയണ എല്ലാവർക്കും ക്ലിയർ ആവണുണ്ടാവും എന്ന് വിചാരിക്കുന്നു കേട്ടോ. എന്താണെന്നറിയോ, ഉറക്കെ സംസാരിക്കാൻ വയ്യ. ഇങ്ങനെ നല്ല ശബ്ദം ഉണ്ടാവും. തോട്ടിൽ വെള്ളം വീഴുന്ന ശബ്ദമാണത്. തോട്ടിൽ മലവെള്ളം വന്നിട്ട് ഇങ്ങനെ നല്ല മഴയൊക്കെ ആണെങ്കിൽ നല്ല എന്താ പറയാ, നല്ല ശബ്ദം ഉണ്ടാവും. എന്തായാലും ഞാനതൊന്ന് പെട്ടെന്ന് നുറുക്കിയെടുക്കട്ടെ കേട്ടോ. മസാല പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. തക്കാളി നുറുക്കിയിട്ടില്ല. ചോറ് ഇതാ അമ്മ വെള്ളമടിക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചോറൊക്കെ വാർത്ത് വെച്ചു കേട്ടോ. പിന്നെ മസാല ഇതാ ഉള്ളി അടുപ്പത്തായിട്ടുള്ളൂ. ഇഞ്ചിയും വെളുത്തുള്ളി നുറുക്കി വെച്ചു. അതിൻ്റെ ഇടയിൽ കുറച്ച് പല്ല് വേദന എടുത്തിട്ടേ, പല്ലി വേദന ഈ സൈഡിലായതോടെ എന്തെങ്കിലും കുറച്ച് സംസാരിക്കുമ്പോഴത്തേന് പല്ല് വേദന എടുക്കുക.
പല്ല് വേദന ഉള്ളപ്പോൾ പറിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഞാനിതിന് വോയിസ് കൊടുക്കണ സമയത്ത് നല്ല വേദന വന്നു കേട്ടോ. ഞാനെന്തായാലും ഒരു ഗുളികയൊക്കെ കഴിച്ചിട്ട് എന്തായാലും വോയിസ് കൊടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. എനിക്ക് വലിയ ഇതിലൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ എന്തായാലും ഇതാ കറിയൊക്കെ ആയിക്കൊണ്ടിരിക്കണു കേട്ടോ. ഞാൻ എന്തായാലും മസാല ഒക്കെ അടുപ്പത്ത് വെച്ചിരിക്കുക. അപ്പം ഇന്ന് അമ്മ രാവിലെ അമ്മ രാവിലെ വെള്ളമടിക്കാൻ പോയ സമയത്ത് അനിയത്തീനെ വിളിച്ചായിരുന്നു പറഞ്ഞു, ചെറിയ അനിയത്തീനെ. അപ്പോൾ വരുമോ നിങ്ങളിന്ന് വരുമോ എന്നൊക്കെ വിചാ പറഞ്ഞു ചോദിച്ചു അവളോട്. അപ്പോൾ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി അവർ വരുമോ എന്നുള്ളത് ഉറപ്പില്ല കേട്ടോ. കാരണം മഴയാണെങ്കിൽ ബൈക്കിൽ വരാനും ബുദ്ധിമുട്ടല്ലേ, കുട്ടീനെയും വെച്ചോണ്ട് വരുമ്പോൾ ബുദ്ധിമുട്ടല്ലേ എന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ എന്തായാലും ഇപ്പം ഇന്ന് ചിക്കനൊക്കെ മേടിച്ചിട്ടുണ്ട്. അതുകൊണ്ടേ അവർ വരികയാണെങ്കിൽ എല്ലാവർക്കും കൂടി കഴിച്ചിട്ട് അങ്ങനെ പണിയുണ്ടെങ്കിൽ എന്തായാലും നിൽക്കാനൊന്നും പറ്റില്ല അവന്, അനിയത്തിയുടെ ഹസ്ബൻഡിന്. അപ്പോൾ എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ച് വൈകിട്ട് പോവാലോ എന്നുള്ള രീതിയിലായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക. അപ്പം അങ്ങനെ മസാലയൊക്കെ പുരട്ടി വെച്ച ചിക്കനൊക്കെ ഞാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവർ വരികയാണെന്നുണ്ടെങ്കിലും കഴിക്കാനാവുമ്പോഴത്തേനൊക്കെ റെഡിയാക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ടേ.
അമ്മ എന്തായാലും വെള്ളമടിക്കാൻ പോയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കർക്കിടക മാസമായിട്ട് പിന്നെ സ്പെഷ്യൽ അങ്ങനെ ഒന്നും മേടിച്ചിട്ടേ ഇല്ല കേട്ടോ. മീനോ അങ്ങനെ ഒന്നും മേടിച്ചിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ ഇന്നാണൊന്ന് മേടിച്ചത്, ചിക്കൻ മേടിച്ചത്. ചിക്കനൊക്കെ വില കമ്മിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടേ കുറവാണ്. കാരണം നമ്മൾ ഈ സമയത്തൊന്നും അധികം കഴിക്കില്ലല്ലോ. കാരണം അപ്പോൾ ഈ വില കമ്മിയുണ്ട് പറഞ്ഞപ്പോൾ ഞങ്ങൾ എന്തായാലും മേടിച്ചതാട്ടോ. അങ്ങനെ എനിക്ക് പല്ലുവേദന ഇളകിയിട്ട് ഭക്ഷണം കഴിക്കാനൊന്നും പറ്റാതായിട്ടോ. ഞാൻ പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് സംസാരിക്കാതെ റെസ്റ്റൊക്കെ എടുത്ത് ഭക്ഷണം കൂടി കഴിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഗുളിക കഴിച്ച് ചെറിയൊരു സമാധാനം. പക്ഷെ നമ്മൾ വായ തുറക്കുമ്പോഴൊക്കെ ഭയങ്കര വേദനയും കാര്യങ്ങളും കേട്ടോ. എനിക്ക് വോയിസ് കൊടുക്കുമ്പോഴൊക്കെ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും അപ്പോൾ വൈകിട്ടേക്ക് അപ്ലോഡ് ചെയ്യണ്ടേ എന്നുള്ളൊരു ഇതിന് മാത്രം ഞാൻ അത് ചെയ്യാണ്. ഇനിയിപ്പോൾ പപ്പടം കാച്ചാനുണ്ട്. പപ്പടം ഞാൻ എന്തായാലും ഗ്യാസിൽ വന്നിട്ട് കാച്ചാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഗ്യാസിൽ അടുപ്പത്ത് വെച്ച് ഇനി നേരം വൈകണ്ട, കഴിക്കാൻ വൈകണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഞാനൊരടുപ്പത്ത് അടു അടുപ്പത്ത് ഞാൻ ചിക്കനും വെച്ചു. പിന്നെ ഗ്യാസിൽ വന്നിട്ട് പപ്പടവും കാച്ചി കേട്ടോ. അങ്ങനെ പപ്പടമൊക്കെ കാച്ചിയെല്ലാം റെഡിയാക്കി. അടു കവറ് തിരഞ്ഞിട്ട് കവറ് കിട്ടാനേ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്തായാലും പ്ലാസ്റ്റിക് പാത്രത്തിൽ പപ്പടമൊക്കെ കാച്ചി വെച്ചു. ഇനിയിപ്പോൾ ഇവരെല്ലാവരും കഴിക്കുമ്പോഴത്തേന് ഇനി ചൂടാറിയല്ലോ പപ്പടം, മൊരിഞ്ഞത് ഇനി തണുത്ത് പോയെങ്കിലോ എന്ന് പറഞ്ഞിട്ടേ. അപ്പം അങ്ങനെ ഇതാ കറിയായി പപ്പടം കാച്ചി വെച്ചു. ഇനിയിപ്പോൾ അമ്മയ്ക്ക് കുളിക്കാനുള്ള ചൂടുവെള്ളം അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ കുറച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കഴിക്കാനൊക്കെ നിൽക്കുമ്പോഴത്തേനും അവർ വന്നു കേട്ടോ. അനിയത്തിയും ഹസ്ബൻഡും മോളും എല്ലാവരും വന്നു. അപ്പോൾ അവർ ഭക്ഷണം കഴിക്കാനായിട്ട് ചോറൊക്കെ വിളമ്പാണ് കേട്ടോ അനിയത്തി. അപ്പോൾ ചോറൊക്കെ വിളമ്പി ഞാൻ ആദ്യം കാസറോള് കുറച്ച് വിളമ്പിയിട്ട് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും അമ്മ അവർ വരാൻ സമയമായപ്പോൾ അമ്മ വിറകിന് പോയിട്ടോ. അപ്പം ഇനി എന്തായാലും അമ്മ വന്നിട്ട് അമ്മ ഭക്ഷണം കഴിക്കുള്ളൂ. ഞങ്ങളെന്തായാലും ഇനി ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയണത് ഇതാണ്, കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.